തരണം തരണം ആട്ടിൻ തലയും തരണം തരണം കോഴിക്കാലെ തരണം തരണം ആട്ടിൻ തലയും തരണം തരണം. അമ്മായേ അമ്മോച്ച അമ്മായേ അമ്മോച്ച അമ്മായേ അമ്മോച്ച അമ്മായേ അമ്മോച്ച. രാത്രി വരണ്ട അവകാശം ഞങ്ങൾക്കില്ല അമ്മായേ, അതിന്റെ പകരം ഞങ്ങൾ തരുന്ന ഉച്ചക്കുള്ള അവകാശം, ഉച്ചക്കുള്ള അവകാശം. മത്തി പൊരിച്ചത് വേണ്ടേ വേണ്ട, ഉണ്ടക്കായി വേണ്ടേ വേണ്ട, മത്തി പൊരിച്ചത് വേണ്ടേ വേണ്ട.
കേട്ടല്ലോ, ഹൈന്ദവ സംസ്കാരത്തെ പരിഹസിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമാണ് നവോത്ഥാനം, പുരോഗമനം എന്നെല്ലാം കരുതുന്ന ഒരു സംസ്ഥാനത്തിലുള്ളവരുടെ പ്രബുദ്ധതയാണിത്.
കേട്ടല്ലോ എന്നല്ല ചേച്ചി, കണ്ടല്ലോ എന്ന് വേണം പറയാൻ. ചേച്ചിനെ മനസ്സിലായല്ലോ, ലക്ഷ്മി കാനോത്ത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഈ ചേച്ചിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. തികഞ്ഞ ഒരു സംഘി, അതിൽ കൂടുതൽ വലിയ ഡെക്കറേഷൻ ഒന്നും ഈ ചേച്ചി കൊടുക്കാനായിട്ടില്ല. ചേച്ചിയുടെ പോസ്റ്റുകൾ കയറി കണ്ടു കഴിഞ്ഞാലായിട്ട് മനസ്സിലാവും. കേരളത്തിനെ കുറ്റം പറയണം, ഇസ്ലാമിനെ കുറ്റം പറയണം, BJPനെ പൊക്കി പിടിച്ച് തലയെ കൊണ്ട് നടക്കണം, ഇത്രയേ ഉള്ളൂ ചേച്ചിയുടെ ഇത് മാത്രം. പക്ഷേ ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, ഇപ്പം ചേച്ചി പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഏതൊരു സാധനത്തിനെയും എങ്ങനെ വന്നു കഴിഞ്ഞാലും അതിനെ എന്താ പറയുന്നത്, ഹിന്ദു വിശ്വാസങ്ങളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ മുഴുവനായിട്ട് അധിക്ഷേപിക്കുകയാണ് എന്നങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ BJP എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു ചാണക പാർട്ടി ഹിന്ദുക്കളുടെ എല്ലാവരുടെയും അങ്ങ് തീരെഴുതി എടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ കേട്ട പാട്ടിനകത്ത് എവിടെയെങ്കിലും അവരാ പാടുന്ന ആ ഇതിനകത്ത് എവിടെയെങ്കിലും ഹിന്ദു വിശ്വാസങ്ങൾക്ക് അതീതമായിട്ടോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കെങ്കിലും അവർ ഉച്ചരിക്കുന്നുണ്ടോ? ഒരു വാക്കെങ്കിലും. ഈ പറയുന്ന ബീഫും മത്തിയും ഒന്നും ഈ ഹിന്ദു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അല്ലല്ലോ. പക്ഷേ അതിനകത്ത് എല്ലാവരും പറയുന്നത് ശരണം വിളിയെ കളിയാക്കുകയാണെന്നാണ് പറയുന്നത്. എന്താണ് ശരണം വിളി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സ്വാമിയെ അയ്യപ്പ എന്ന് പറയുന്ന ശരണം വിളി ഈ ടൂണിലാണോ പാടുന്നത്? 1990-ല് K Veeramani ഇറക്കിയിരിക്കുന്ന ഒരു ആൽബത്തിലെ 11 പാട്ടുകൾ അടങ്ങിയ ഒരു ആൽബത്തിലെ ഒരു പാട്ട് മാത്രമാണ് അദ്ദേഹം ഈണം നൽകിയിരിക്കുന്ന, വീരമണി രാജു പാടിയിരിക്കുന്ന ഒരു പാട്ട് മാത്രമാണ് ഈ പറയുന്ന പള്ളിക്കെട്ട് shabarimala യ്ക്ക് ഉള്ള എന്താ പറയുക പ്രശസ്തമായിട്ടുള്ള ലോക പ്രശസ്തമായിട്ടുള്ള പാട്ട്. അതിൽ കൂടുതൽ ഇതിൽ ഹിന്ദു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട എന്താണുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളുടെ പല ഗാനമേളകൾക്കകത്ത് അടക്കം ഈ പാട്ടിന് അത്രയധികം സ്വീകാര്യതയുള്ള ഒരു പാട്ടായിരുന്നു. അത് ഒരിക്കലും ഹിന്ദുക്കൾ മാത്രമല്ല ഈ പാട്ട് ആസ്വദിച്ചു കൊണ്ടിരുന്നത്. ഞാനും ഇന്ന് ആ പാട്ടിന്റെ ഓരോ വരികളും കാണാപ്പാഠം അറിയാവുന്നയാളാണ്. പിന്നെ അതേപോലെ തന്നെ ശരണം വിളിയെ കളിയാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണം വിളി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്തുവാണ് ഈ ശരണം വിളി ഈ പാട്ടുമായിട്ട് കണക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കെട്ടുനേർച്ച അടക്കമുള്ള എല്ലാ പരിപാടികളിലും ബന്ധപ്പെട്ടിട്ടുള്ള അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾ തന്നെയാണ്. ഈ ഇണത്തിൽ ഒരിടത്തും ശരണം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഇതിനെ ഒരു പാട്ടായിട്ട് മാത്രമായിട്ട് എല്ലാവരും കണ്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അയ്യപ്പ ബൈജു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ നിങ്ങൾ ആർക്കും മറക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ ആ ബൈജു പുന്നപ്ര എന്ന് പറയുന്ന ആ കലാകാരൻ പല സ്റ്റേജുകളിലും ഈ പറയുന്ന പോലെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇത് ബൈജുവിനെ മാത്രം കുറ്റം പറയുന്നതല്ല കേട്ടോ. ഒരുപാട് ആളുകൾ ഇതുപോലെ എന്താ പറയുന്ന ഈ ഒരു പാട്ടിന്റെ ട്യൂണിൽ അല്ലെങ്കിൽ ഒരു പല പാട്ടിന്റെ ട്യൂണുകളിൽ പാരഡി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഇന്ന് വരെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിന്റെ പുറകിൽ ആ ഒരു അറബി എഴുത്തും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു മലബാർ ഏരിയയിലുള്ള കുറച്ച് മുസ്ലിമുകളാണ് ഈ പാടിയേക്കുന്നത്. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് തമാശ രൂപേണ അവർക്ക് കിട്ടേണ്ട ആഹാരത്തെക്കുറിച്ച്, മത്തി പൊരിച്ചതും സാധനമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇന്ന പോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ വേണമെന്ന് അവരുടെ വീടിനകത്ത് നടന്നിരിക്കുന്ന ഒരു കാര്യത്തിനെ തമാശ രൂപേണ അവർ അവതരിപ്പിച്ച അതിനെ എടുത്തിട്ട് വെച്ചിട്ട് ഈ ചേച്ചി ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു സംസ്കാരങ്ങളെയും എല്ലാം കൂടെ കൂട്ടിക്കെട്ടിക്കൊണ്ട് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ അവരുടെ ഭാഷയിൽ പറഞ്ഞ നവോത്ഥാനം കൊണ്ടു നടക്കുന്ന ആളുകളെ കുറിച്ചിട്ട് പറയുന്ന ആ ഒരു കളിയാക്കലുണ്ടല്ലോ. ആദ്യം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി വിവരമൊക്കെ വെക്കണം. എന്താണ് എവിടെയാണ് സംസാരിക്കേണ്ടതെന്നും പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം. അല്ലാതെ ഏതൊരു വിഷയത്തിനകത്തേക്കും പറയുന്നത് മറ്റൊരു മതസ്ഥനാണെന്നുണ്ടെങ്കിൽ നേരെ എടുത്ത് ഹിന്ദു വിശ്വാസങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച് ഹിന്ദുക്കൾക്കെതിരാണെന്ന് കാണിക്കാൻ ഈ ഒരു ആ വ്യഗ്രതയുണ്ടല്ലോ, അത് കുറച്ച് ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. നിങ്ങളാദ്യം ഒരു ബാങ്ക് വിളിക്കുന്ന കേൾക്കുമ്പോഴത്തേന് ആ പള്ളിയുടെ മുന്നിൽ കിടന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുന്ന നോർത്ത് ഇന്ത്യക്കാരെ ആദ്യം, വടക്കന്മാരുണ്ടല്ലോ, അവന്മാരെ ആദ്യം നിങ്ങൾ നന്നാക്കാനായിട്ട് നോക്കണം. നിങ്ങളുടെ തലതൊട്ടപ്പന്മാരാണല്ലോ അവിടെ. ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുമ്പോൾ അവിടെ ജയ് ശ്രീറാം വിളിക്കുന്ന അങ്ങനെ കുറച്ച് ടീമുകളുണ്ട്. അതിനെയൊക്കെ വേണം ആദ്യമായിട്ട് എതിർക്കാനായിട്ട്. അല്ലാതെ കേരളത്തിൽ ഒരാളും ഒരു അമ്പലത്തിലെ വിശ്വാസങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ മുന്നിൽ ചെന്നിട്ട് അള്ളാഹു അക്ബർ വിളിക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജീസസിനെ വിളിക്കാനായിട്ടോ ആരും നിൽക്കുന്നില്ല. ഇതിന്റെ എല്ലാം മുൻകൈ എടുക്കുന്ന ആരാണെന്ന് മാത്രം മനസ്സിലാക്കുക. അവരാണ് മറ്റൊരാളുടെ വിശ്വാസത്തെ കൈകടത്തുന്നത്. ഒരാളെ കെട്ടിയിട്ട് അയാളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിച്ചത് കൊണ്ടൊന്നും വിശ്വാസം ഉണ്ടാവത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ ആദ്യം നിങ്ങൾ ശരിയാക്കാനായിട്ട് നോക്ക്. എന്നിട്ട് ഈ ഒരു പാട്ടിനെയൊക്കെ ഇത്രയധികം ഓ ചേച്ചി അങ്ങ് വികാരം കൊള്ളുകയാണ് എന്റെ ചേച്ചി. ശരിയെന്നാ ബൈ ബൈ. ഇപ്പൊ ഞാൻ വടക്കനെ പറഞ്ഞപ്പോഴത്തേന് ഇവിടത്തെ കുറെ നമ്മുടെ കേരളത്തിൽ കിടന്നിട്ട് കുറെ നോർത്ത് ഇന്ത്യനെ താങ്ങുന്ന സംഘിക്കൂട്ടങ്ങളുണ്ടാവും ഇതിന്റെ താഴെ വന്നിച്ച് കുരയ്ക്കാനായിട്ട്. നന്നായിട്ട് കുറച്ചോ, നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം കുറച്ചു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ കാര്യത്തിലൊന്നും ഒരു പേടിയുമില്ല. നല്ല രീതിയിൽ കുറച്ചോ. സംഘിക്കൂട്ടങ്ങൾക്ക് കുരയ്ക്കാനുള്ള ഒരു പോസ്റ്റായിട്ട് തന്നെ കണ്ടാൽ മതി ഇതിനെ.